قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, വിശുദ്ധ റമളാനിൻ്റെ ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഏറെ സമാധാനത്തിനു വേണ്ടി അള്ളാഹു നിശ്ചയിച്ചു തന്നിട്ടുള്ള നമ്മുടെ വീടുകൾ, അള്ളാഹു ജഅലലക്കും മിൻ ബുയൂത്തിക്കും സക്കന എന്നാണല്ലോ 16-ാം അധ്യായം സൂറത്തു നഹ്ലിലെ 80-ാമത്തെ വചനത്തിൽ പരിചയപ്പെടുത്തിയത്. അങ്ങനെയുള്ള നമ്മുടെ വീട് സമാധാന കേന്ദ്രങ്ങളായി തീരുന്നുണ്ടോ? വീട് നമുക്ക് ആശ്വാസമാകുന്നുണ്ടോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി ഇറങ്ങുന്ന സമയത്ത് അതിൻ്റെ എല്ലാ വെപ്രാളങ്ങളും പ്രകടമാക്കിക്കൊണ്ട് തന്നെ റസൂല് ഓടിയെത്തിയത് വീട്ടിലേക്കായിരുന്നല്ലോ. അപ്പോൾ എങ്ങനെ വീടുകളിൽ സമാധാനം ഉണ്ടാവുക? ആ വീടുകളിൽ സമാധാനമുണ്ടാകാൻ പ്രധാനമായും നമ്മൾ അവിടെ സൗകര്യങ്ങൾ, വിഭവങ്ങൾ, അതിൻ്റെയൊക്കെ ആധിക്യമല്ല, മറിച്ച് ആ വീട് ബേസിക്കലി ഹലാലിൽ പണിതതായിരിക്കണം. വീടുണ്ടാക്കിയിട്ട് തന്നെ സമാധാനം കളയുന്ന ആൾക്കാരാണ് ഇന്ന് പലപ്പോഴും നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ബാങ്ക് ലോണായിട്ടും അന്യൻ്റെ മുതലായിട്ടും കൈക്കൂലിയായിട്ടും മറ്റു പിന്നെ കോഴയായിട്ടും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ആളുകളുടെ വീടിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത്. എല്ലാവരും ലോണെടുത്ത് വീട് വെക്കുന്നു, ഞാനും ലോണെടുത്ത് വീട് വെക്കാം. ഈ ന്യായം നമുക്ക് പാടുള്ളതല്ല. അപ്പോൾ ഹലാലിൽ പണിതതായിരിക്കണം നമ്മുടെ വീട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യഅതി അലന്നാസി സമാനുൻ ലാ യുബാലി അൽ മർഉ മാ അഖദ മിൻഹു അമിനൽ ഹലാലി അമ്മിനൽ ഹറാം. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു ഹദീസാണിത്. ജനങ്ങളുടെ മേലൊരു കാലം കടന്നു വരും. അതിൻ്റെ പ്രത്യേകത എന്താണ്? അന്ന് ഒരു വ്യക്തിയും പരിഗണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. തന്നിലേക്ക് വന്നു ചേർന്നിട്ടുള്ളത് ഹലാലാണോ ഹറാമാണോ എന്നുള്ളത് പരിഗണിക്കൂല എന്നുള്ളതാണ്. ഇന്ന് നമുക്ക് പാസീവ് ഇൻകത്തിൻ്റെ ഒക്കെ ഒരു കാലഘട്ടത്തിൽ നമുക്കതിലെ മുസ്തബിഹാത്തുകളെ ശ്രദ്ധിക്കാൻ ഒന്നും നേരല്ല. നമ്മൾ ആ കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തുകൊണ്ട് ഹലാലും ഹറാമൊക്കെ മിക്സ് ആകുന്ന രൂപത്തിലാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ അങ്ങനെയൊക്കെ സ്ഥാപിച്ചെടുത്ത നമ്മുടെ ഭവനങ്ങൾക്ക് കേവലം കെട്ടിടങ്ങളുടെ കോൺക്രീറ്റ് സമുച്ചയങ്ങളുടെ ആ പ്രാധാന്യമേ കൊടുക്കാൻ കഴിയുള്ളൂ. സ്വഹാബ വനിതകൾ അവരുടെ പ്രതികരണം എന്തായിരുന്നു? അവരിലേക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കൊണ്ട് കൊടുക്കുമ്പോൾ അവർ അവരുടെ ഭർത്താക്കന്മാരോട് പറഞ്ഞത് ഇത്തക്കില്ല ഹഫീന വലാ തുത്ഇംന ഹറാമ, നിങ്ങൾ അള്ളാനെ പേടിക്കണം ഞങ്ങളെ കാര്യത്തിൽ, ഞങ്ങളൊരിക്കലും നിങ്ങൾ ഹറാമ് ഭക്ഷിപ്പിക്കരുത്. ഫഇന്നാ നസ്ബിറു അലൽ ജൂഇ വലാ നസ്ബിറു അലന്നാർ, ഞങ്ങൾക്ക് വിശപ്പ് സഹിക്കാൻ പറ്റും, പക്ഷേ ഞങ്ങൾക്ക് നരകത്തിൻ്റെ ആ ചൂടിനെ, അഗ്നിയെ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റൂല എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇനി നോക്കൂ, നിങ്ങൾ റബ്ബിനെ സ്മരിക്കാനുള്ള ഇടമായിട്ട് നമ്മുടെ വീടുകൾ മാറണം. അപ്പോഴേ അത് സമാധാനത്തിൻ്റെ കേന്ദ്രം എന്ന് പറയാൻ പറ്റുള്ളൂ. ഒന്ന് നമ്മൾ പറഞ്ഞു, ഹലാലിൽ പണിതതായിരിക്കണം നമ്മുടെ വീട്. രണ്ടാമത്തത് റബ്ബിനെ സ്മരിക്കാനുള്ള ഇടമായിരിക്കണം. അവിടെ നിന്ന് നമസ്കാരമുണ്ടാകണം, ഖുർആൻ പാരായണം ഉണ്ടാകണം. നിങ്ങൾ ഖബർ സ്ഥാനങ്ങൾ പോലെ ആക്കരുത് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ സമയങ്ങൾ ഷെഡ്യൂൾ ചെയ്യണം. നമ്മൾ പുതിയ കാലത്ത് കുട്ടികൾക്ക് ഫോൺ കൊടുക്കുക എന്ന് പറയുന്നതിനെ പാടെ ഒഴിവാക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അതവർക്ക് ആവശ്യമുള്ളതിലേക്ക് കൊടുത്ത് അത് ഏത് സമയത്ത് കാണണം, എങ്ങനെ അത് ഉപയോഗപ്പെടുത്തണം, അവരതെങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ള നിരീക്ഷണങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ കാര്യങ്ങൾക്ക് ഒരു ഭംഗിയും അതിനൊരു പവിത്രതയും ഒക്കെ കൽപ്പിക്കാൻ നമുക്ക് കഴിയുക. ഈ ബന്ധങ്ങൾ വളരെ കൃത്യമായിരിക്കണം പ്രിയപ്പെട്ടവരെ. ഇനി നമ്മൾ മൂന്നാമതായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, നരകാഗ്നിയിൽ നിന്ന് നമ്മൾ നമ്മുടെ കുടുംബക്കാരെ, ഈ സമാധാനം കിട്ടുന്ന വീട് എപ്പോഴാകുക, കുടുംബാംഗങ്ങളെ മുഴുവനും നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറണം, ഓരോരുത്തരും മാറണം. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ എന്നതാണ്. ഏതൊക്കെ വിഷയങ്ങളിൽ മാറണം? എല്ലാ വിഷയങ്ങളിലും മാറണം. ഒരു വിഷയത്തിലും മാറാൻ ഇനി ബാക്കിയുണ്ടാകാൻ പാടില്ല. അത് ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ റോളിൽ നിന്നുകൊണ്ട് എനിക്കത് നിർവഹിക്കാൻ കഴിയണം. അപ്പോൾ വീട് സമാധാനത്തിൻ്റെ കേന്ദ്രങ്ങളാകാൻ ആവശ്യമായ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത്. ഒന്ന്, ഹലാലിൽ പണിതതായിരിക്കണം. രണ്ടാമത്തത്, റബ്ബിനെ സ്മരിക്കാനുള്ളൊരു ഇടം ആ വീട് അങ്ങനെ ആയിരിക്കണം. മൂന്നാമത്തത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ആ നരകാഗ്നിയിൽ നിന്ന് നമ്മുടെ വീട്ടുകാരെ, വീടിനെ രക്ഷപ്പെടുത്താനുള്ള പണി നമ്മൾ എടുത്തുകൊണ്ടിരിക്കണം എന്നാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് ഒരു ചെറിയ ചോദ്യമാണ് ഇൻഷാ അള്ളാ ഉദ്ദേശിക്കുന്നത്. ആ ചോദ്യം ഞാൻ പറയാം. ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഞങ്ങളെ നിങ്ങൾ ഹറാമ് ഭക്ഷിപ്പിക്കരുത്.
ഞങ്ങൾ ഡാഷ് സഹിച്ചു കൊള്ളാം, എന്നാൽ ഞങ്ങൾക്ക് ഡാഷ് ക്ഷമിക്കാൻ സാധിക്കുകയില്ല. ഇതാണ് ഇന്നത്തെ ചോദ്യം. അപ്പോൾ ഈ രണ്ട് വിട്ട ഭാഗങ്ങളിൽ ഉള്ളതിനെയാണ് പഠിതാക്കൾ പൂരിപ്പിച്ച് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാവിധി കാര്യങ്ങൾ മനസ്സിലാക്കി ഭക്തിയോടുകൂടി ജീവിക്കാനുള്ള നല്ല തൗഫീഖ് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.